السلام عليكم <clears throat> ورحمة الله وبركاته. الحمد لله، الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء، أما بعد. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. بسم الله الرحمن الرحيم. ويل لكل همزة لمزة. صدق الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ശ്രവിച്ചു. അള്ളാഹു താല ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ സൽക്രമങ്ങളൊക്കെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, നമ്മുടെ മഹല്ലത്തിൽ നിന്ന്, നാമുമായി ബന്ധപ്പെട്ടവരിൽ നിന്നൊക്കെ. അള്ളാഹു താല അവർക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. നാം പറയുന്ന ഇൽമിന്റെ ഒക്കെ പ്രതിഫലം അവരിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നാമുമായി ബന്ധപ്പെട്ടവരൊക്കെ അസുഖ ബാധിതരായിക്കൊണ്ട് വീട്ടിലും ഹോസ്പിറ്റലിലൊക്കെ ഉണ്ട്. അള്ളാഹു താല ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് ഖൈറായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമുക്കറിയാം ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനുമായിക്കൊണ്ട് നാം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ കോടാനുകോടി സൃഷ്ടികളിൽ പവിത്രമാണല്ലോ മലായിക്കത്തീങ്ങൾ. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോട് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, വലഖദ് കറംന ബനി ആദം, ആദം സന്തതികളെ നാം ബഹുമാനിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ട നിലക്കുള്ള റെസ്പെക്ടേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയാണ്. ആദം സന്തതികളെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകമായ ഒരു വിഭാഗത്തെ മാത്രം പറഞ്ഞതല്ല, എല്ലാ ആളുകളും എന്താവും അതിൽ ഉൾപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെ വേണ്ട രൂപത്തിൽ നാം ബഹുമാനിക്കേണ്ടതുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾക്ക് വേണ്ടിക്കൊണ്ട്, അതല്ലെങ്കിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് പലരെയും ആക്ഷേപിക്കുകയും അവരുടെ അഭ അഭിമാനത്തിന് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസിയായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മറ്റുള്ളവന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ അത് വളരെ വേണ്ടപ്പെട്ടൊരു വിഷയമാണ്. അത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സംസാരങ്ങൾ കൊണ്ടോ അതൊന്നും ഒരിക്കലും ഒരാളുടെയും അഭിമാനത്തിന് കോട്ടം വരാൻ പാടില്ല എന്ന് പ്രത്യേകം നാം സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം മറ്റുള്ളവൻ്റെ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൻക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വിഷയമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വൈലുൻ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം പറയുന്നവർ, പരദൂഷണം പറയുന്നവർ, മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം ഏൽക്കുന്ന രൂപത്തിലുള്ള സംസാരം സംസാരിക്കുന്നവർക്കാണ് വലിയ നാശമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പരിപാടിയിൽ നിന്നും ഏർപ്പെടാൻ പാടില്ല. ഇലക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള പരിപാടികളുണ്ടാവും, അതല്ലെങ്കിൽ മറ്റുള്ള നിലക്കുള്ള പ്രചാരണങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും മറ്റുള്ളവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഏതൊരു ഏതൊരു മതത്തിൽപ്പെട്ട ആളായാലും ശരി, ഏതൊരു വിഭാഗത്തിൽപ്പെട്ട ആളായാലും ശരി, അദ്ദേഹത്തിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലുതും പവിത്രവുമാണ്. അതിനെ കളങ്കപ്പെടുത്തുന്ന, അതിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൂടാ. കാരണം അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ തന്നെ വലിയ ശിക്ഷയായിക്കൊണ്ട് അവർക്ക് താക്കീത് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റിക്കൊണ്ട് ശക്തമായ നുണ പറഞ്ഞുകൊണ്ട് എന്താവുക, അവരെ ഇല്ലായ്മ ചെയ്യുക. വൈലുൻ ലിക്കുല്ലി അഫാക്കിൻ അസീം എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയാണ്. ശക്തമായ നുണ പറയുക മറ്റുള്ളവരെ പറ്റിക്കൊണ്ട്, ഇല്ലാത്തത്, ഇനി ഉള്ളത് തന്നെ ഇല്ലാത്ത രൂപത്തിൽ എന്താവുക സംസാരിക്കുക, ആ രൂപത്തിലൊക്കെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ നുണ പറയുക, ശക്തമായി കൊണ്ടവരെ എതിർത്തുകൊണ്ട് സംസാരിക്കുക, ഇവർക്കൊക്കെ വലിയ നാശമുണ്ട് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാമിനോട് പറയുന്നുണ്ട്, അൽ ഗീബത്തു അശദ്ദു മിനസ് സിന. ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാളും ഏറ്റവും കഠിനമാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഗീബത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവനെ പറ്റിയിട്ട് പറയുന്നൊരു വിഷയമാണ്. അതുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, അത് അദ്ദേഹത്തിന് അദ്ദേഹം അത് അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹം അത് കേട്ട് കഴിഞ്ഞാൽ എത്രത്തോളം മാനസികമായിട്ട് അയാൾക്ക് വിഷമമുണ്ടോ എങ്കിൽ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അബൂ ദർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചൊരു സംഭവമുണ്ടല്ലോ, ഇബ്നു സൗദ, കറുത്തവരുടെ മകനെ എന്നുള്ള ആ ഒരു വിളി, അത് മഹാനായ ബിലാൽ തങ്ങൾക്ക് മാനസികമായിട്ട് വലിയ മുറിവുണ്ടാക്കുന്നൊരു വിഷയമായിരുന്നു. കാരണം ബിലാൽ തങ്ങളുടെ ഉമ്മയെ അത്രത്തോളം മോശപ്പെട്ട രൂപത്തിൽ വിളിച്ചു എന്നതാണ്. അപ്പം നമ്മൾ പല ആൾക്കാരെയും പല രൂപത്തിലുമാണ് അഭിസംബോധന ചെയ്യാറുള്ളത്, പല രൂപത്തിലുമാണ് വിളിക്കാറുള്ളത്. എന്നാൽ അള്ളാഹുമായി കൊണ്ട് ബന്ധപ്പെട്ട തിന്മകൾക്കുള്ള പാപം അത് അള്ളാഹുമായി കൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു അത് അഫൂ ചെയ്തു തരും. എന്നാൽ നാം ഏതൊരാളെ പറ്റിക്കൊണ്ടാണോ എന്തെല്ലാമാണ് പറഞ്ഞതെങ്കിൽ അത് അയാൾക്ക് ഇഷ്ടമുണ്ടാവട്ടെ ഇല്ലാതാവട്ടെ, ആ തൗബ, ആ പറഞ്ഞതിൻ്റെ പ്രായശ്ചിത്തം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആരോടാണ്, ആരുമായിക്കൊണ്ടാണോ അല്ലെങ്കിൽ ആരോട് ആരോട് ഉപമിച്ചുകൊണ്ടാണത് പറഞ്ഞതെങ്കിൽ അവരുമായിക്കൊണ്ട് കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിപ്പിച്ചെങ്കിലേ അതൊക്കെ അള്ളാഹു താല പൊറുക്കുകയുള്ളൂ എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നാം പലപ്പോഴും പല ആൾക്കാരെയും കുറ്റം പറയാറുണ്ടാവും, പല ആൾക്കാരെയും ആക്ഷേപിക്കാറുണ്ടാവും, പല ആളുകളുടെയും അഭിമാനത്തിന് ക്ഷതം വിൽക്കുന്ന രൂപത്തിൽ സംസാരിക്കാറുണ്ടാവും, പ്രവർത്തിക്കാറുണ്ടാവും. അതൊക്കെ പ്രത്യേകം മുഅ്മിനീങ്ങളായ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എലക്ഷൻ അത് ഇന്നലെ നാളെ കഴിയും. പക്ഷേ നമ്മളിൽ നിന്നുണ്ടായ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ അത് മറ്റുള്ളവരുടെ മനസ്സിൽ എന്നെന്നും ഒരു കെടാവിളക്ക് പോലെ അതിങ്ങനെ ജ്വലിച്ചു നിൽക്കുമെന്ന് എപ്പോഴും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കരങ്ങൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒന്നും ഒരിക്കലും ഒരാൾക്കും എന്താവാൻ പാടില്ല, ഒരു ഉപദ്രവമുണ്ടാക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ശിക്ഷയാണ് അള്ളാഹു താല നമ്മളെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനുടെയും ഹദീസിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു താല നമ്മുടെ